ഞാനും എൻ്റെ കുടുംബവും അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഞങ്ങളുടെ ജീവിതങ്ങളെ പൂർണ്ണമായും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കരുണയുള്ള മാതാവേ, സങ്കടങ്ങൾ മാറ്റുന്ന അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളെയും ഞങ്ങളുടെ പ്രാരാബ്ധങ്ങളെയും എല്ലാ പ്രതിസന്ധികളെയും ഏറ്റെടുക്കണമേ. അതുവഴി ഞങ്ങൾക്ക് ദൈവാനുഗ്രഹവും ജീവിതം അനായാസേന മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള ശക്തിയും കൃപയും നൽകണമേ എന്ന് അവിടുത്തോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, സഹനത്തിന്റെ പ്രവൃത്തികൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അതിനെ ധൈര്യത്തോടെ നേരിടുവാനും ക്ഷമയോടെ കൈകാര്യം ചെയ്യുവാനും അമ്മ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും വിശുദ്ധീകരിക്കണമേ. അമ്മയുടെ രക്തക്കണ്ണീർ രക്തക്കണ്ണുനീരാൽ ഞങ്ങളുടെ ജീവിതങ്ങളെ കഴുകി വിശുദ്ധീകരിക്കുകയും അമ്മയുടെ രക്തക്കണ്ണീരിന്റെ യോഗ്യതയാൽ ഞങ്ങൾ സമൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ.
പാപ പാപസാഹചര്യങ്ങളിൽ നിന്നും അമ്മ ഞങ്ങളെ രക്ഷിക്കുകയും പാപത്തിലകപ്പെടാതെ പുണ്യത്തിൽ അഭിവൃദ്ധി പ്രാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. പരിശുദ്ധാത്മാവിനെ ഞങ്ങളിൽ നിക്ഷേപിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ സഹായം ഞങ്ങളുടെ ജീവിതത്തിലുടനീളം ഉണ്ടാകുന്നതിനായി അമ്മ ഞങ്ങളെ സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യണമേ. ഞങ്ങളിൽ അസ്വസ്ഥതകൾ ഉണ്ടാകുമ്പോൾ പരിശുദ്ധാത്മാവിനെ അയച്ച് പുണ്യപ്രവൃത്തികൾ കൊണ്ട് നേരിടുവാനുള്ള കൃപയും അനുഗ്രഹവും ഞങ്ങളിൽ നിറയ്ക്കണമേ. ശൂന്യതയിൽ നിന്നും എല്ലാം സൃഷ്ടിക്കുവാൻ തിരുമനസ്സായ ദൈവമേ, അങ്ങ് എൻ്റെ ജീവിതത്തെയും ക്രമപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവിനായി മനസ്സും ശരീരവും നൽകിയ പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അങ്ങേക്ക് അസാധ്യമായി ഒന്നും തന്നെയില്ല എന്ന് ഞാനും എൻ്റെ കുടുംബവും വിശ്വസിക്കുന്നു. ഞാൻ എത്ര ബലഹീനരായാലും എൻ്റെ ജീവിതത്തിൽ ഞാൻ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികൾ എത്ര കാഠിന്യമേറിയതാണെങ്കിലും അവയൊക്കെ തരണം ചെയ്യുവാൻ അവിടുത്തെ കൃപ മാത്രം മതിയെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. എന്നെ അനുനിമിഷം ശക്തനാക്കുന്ന ദൈവത്തിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കുമെന്നും ഞാൻ ദൈവത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നു. എൻ്റെ യുക്തിക്കും ബുദ്ധിക്കും അതീതമായ പ്രശ്നങ്ങൾക്കും എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും അങ്ങേ പക്കൽ ഉത്തരമുണ്ടെന്ന് ഞാൻ അറിയുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് എൻ്റെ ആത്മീയവും ഭൗതികവുമായ ആവശ്യങ്ങളും അതിലുപരി ഇപ്പോഴാവശ്യമായിരിക്കുന്ന ഈ നിയോഗവും ഞാൻ കാഴ്ചവെക്കുന്നു. പ്രത്യേകമായൊരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം. ഞാൻ പരാജയപ്പെടുന്നിടത്ത് ദൈവത്തിന്റെ കരങ്ങൾ പ്രവർത്തിക്കുന്നത് കാണുവാൻ അമ്മേ മാതാവേ എനിക്കിടവരുത്തേണമേ. ഞാൻ സമർപ്പിച്ച പ്രാർത്ഥന അമ്മ ഉപേക്ഷിക്കുകയില്ലെന്നും അവിടുത്തെ അത്ഭുത ശക്തിയാൽ എനിക്കത് സാധിച്ചു കിട്ടുമെന്നും ഞാൻ അമ്മയിൽ വിശ്വസിക്കുന്നു.
അമ്മേ മാതാവേ, ദിനവും ഞങ്ങളെ വഴി നടത്തുന്ന അവിടുത്തെ അനന്ത പരിപാലനയെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്നോളം ഞങ്ങൾക്ക് നൽകിയ എല്ലാ ദാനങ്ങൾക്കും കൃപകൾക്കും ഏറെ സ്നേഹത്തോടെ ഞങ്ങൾ സ്തുതികൾ അർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടെന്നുള്ളത് ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് വേണ്ടതെല്ലാം ഒരുക്കി നൽകി ഞങ്ങളെ കരുതുന്നു എന്നതും ഞങ്ങൾക്ക് ആശ്വാസം നൽകുന്നു. ദൈവമാതാവേ, ഞങ്ങളുടെ വേദനകളിൽ ആശ്വാസമാകുന്നതും ഞങ്ങളുടെ തകർച്ചകളിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തുന്നതും ഞങ്ങൾ പലപ്പോഴും അനുഭവിച്ചറിയാറുണ്ട്. കഷ്ടതകളുടെയും അലച്ചിലുകളുടെയും കയ്പേറിയ ദുരനുഭവങ്ങളിൽ കൂടി കടന്നു വന്ന അമ്മേ മാതാവേ, ഞങ്ങളുടെ ഈ ജീവിതത്തിലും അതുപോലെയുള്ള ജീവിത സാഹചര്യങ്ങൾ വന്നു ചേരുമ്പോൾ ദൈവത്തിൽ പ്രത്യാശ വെച്ചുകൊണ്ട് അമ്മയുടെ സഹായവും പിന്തുണയും യാചിച്ചുകൊണ്ട് അങ്ങിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകുവാനുള്ള കരുത്തും ബലവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ഭാവിയും ജീവിതവും പ്രത്യാശയും എല്ലാം അങ്ങിൽ മാത്രമാണെന്ന് ഞങ്ങൾ അറിയുന്നു. അതുവഴി ഞങ്ങൾ ജീവിതത്തെ ഏറ്റവും സ്നേഹത്തോടെ നോക്കിക്കാണുവാനും ഏതൊരു പ്രതിസന്ധിയെയും സധൈര്യം അതിജീവിക്കുവാനും ധൈര്യപൂർവം മുന്നോട്ട് പോകുവാനുമുള്ള എല്ലാ കൃപയും അനുഗ്രഹവും അവിടുന്ന് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ഞങ്ങളെ കരുണയോടെ സഹായിക്കണമേ. അമ്മേ മാതാവേ, നന്ദിയോടും സ്നേഹത്തോടും കൂടെ അങ്ങയുടെ സന്നിധിയിൽ നിൽക്കുന്ന എൻ്റെ മേലും ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കളുടെ മേലും ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും അവിടുന്ന് അലിവായിരിക്കണമേ. അമ്മയിൽ ആശ്രയം വെച്ചുകൊണ്ട് ചോദിക്കുന്ന ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നിയോഗങ്ങളെയും അവിടുന്ന് സാധിച്ചു തരുവാൻ ദയയുണ്ടാകണമേ. പാപത്തെയും പാപ സാഹചര്യങ്ങളെയും വെറുത്ത് അങ്ങയെയും സഹോദരങ്ങളെയും സ്നേഹിച്ച് എൻ്റെ ഈ ജീവിതം ധന്യമാക്കുവാൻ ഞാൻ പ്രാർത്ഥിക്കുകയും അതിനായി പരിശ്രമിക്കുകയും ചെയ്യുന്നു. ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. എൻ്റെ നൊമ്പരങ്ങൾ അറിയുന്ന പരിശുദ്ധ അമ്മേ മാതാവേ, തടസ്സമായി കിടക്കുന്ന എൻ്റെ എല്ലാ ആവശ്യങ്ങളും വളരെ കാലമായി അവിടുത്തോട് യാചിച്ചിട്ട് സാധിക്കാത്ത എൻ്റെ ഏറ്റവും അത്യാവശ്യമായ ആഗ്രഹവും പരിഹരിക്കുവാൻ കഴിയുന്നത് അമ്മയ്ക്കാണെന്നുള്ള ഉറച്ച ബോധ്യത്തോടെ അങ്ങയിൽ പൂർണ്ണമായും വിശ്വസിച്ച് ഞാൻ അങ്ങയെ ഏൽപ്പിക്കുന്നു. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും എൻ്റെ അടുക്കൽ വരുവിനെന്ന് അരുൾ ചെയ്ത ഈശോയെ, സുഖത്തിലും ദുഃഖത്തിലും ജീവിതത്തെ അങ്ങയുടെ കരങ്ങളിൽ നിന്നും സ്വീകരിക്കുവാനും അങ്ങയുടെ ദാനമായി കണ്ട് ഈ ജീവിതത്തിലൂടെ അങ്ങയെ മഹത്വപ്പെടുത്തുവാനും എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, എന്നെ മനസ്സിലാക്കുവാൻ അവിടുത്തേക്ക് കഴിയുമല്ലോ. എൻ്റെ മേൽ വന്നു ചേരുന്ന തെറ്റിദ്ധാരണകൾ അവിടുന്ന് തന്നെ മാറ്റണമേ. ജീവിതത്തിൽ നന്മയുടെ വെളിച്ചം കടന്നു വരുവാൻ അവിടുന്ന് തന്നെ എൻ്റെ ജീവിതത്തെ നയിക്കണമേ. എൻ്റെ വഴികളിൽ പ്രകാശമായി എൻ്റെ പാതകളെ അവിടുന്ന് തന്നെ നടത്തണമേ. എനിക്ക് ആരുമില്ല എന്നും സഹായമൊന്നുമില്ലാതിരിക്കുന്ന നിമിഷങ്ങളിലും ഭയം തോന്നുമ്പോൾ അമ്മയുടെ സാമീപ്യം ഞാൻ വളരെയേറെ അപേക്ഷിക്കുകയും ആഗ്രഹിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, അവിടുന്ന് തന്നെ ഞങ്ങളെ സഹായിക്കണമേ, സംരക്ഷിക്കണമേ. ഒരത്ഭുതം എൻ്റെ ഭവനത്തിൽ നടക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എൻ്റെ പ്രത്യേകമായിട്ടുള്ള ഞാൻ സമർപ്പിച്ച നിയോഗം അവിടുന്ന് സാധിച്ചു തരുവാൻ മനസ്സാകണമേ. അവിടുന്ന് ഇന്ന് എന്നോടുകൂടി ആയിരിക്കണമേ. ഞാൻ പ്രാർത്ഥിച്ചതിനെല്ലാം ഉത്തരം നൽകണമേ. അമ്മ എന്നെ സഹായിക്കണമേ. ഇനിയൊന്നും കഴിയില്ല എന്ന് തോന്നുന്ന നിമിഷം അവിടുന്ന് എനിക്കായി പ്രവർത്തിക്കണമേ. എൻ്റെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അവിടുത്തേതാക്കി മാറ്റിക്കൊണ്ട് എന്നെ സഹായിക്കണമേ. ദൈവത്തിന്റെ ഹിതമനുസരിച്ച് ജീവിക്കുവാനും ദൈവത്തെ പ്രസാദിപ്പിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അമ്മ ഒരുക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, എൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന കാര്യത്തിൽ അവിടുന്ന് ഇടപെടണമേ. എൻ്റെ തകർച്ചകൾ ഉയർച്ചകളാക്കി മാറ്റണമേ. എൻ്റെ പരാജയങ്ങളെ എന്നിൽ നിന്ന് നീക്കുകയും എൻ്റെ എല്ലാ പ്രവൃത്തികളെയും ഉദ്യമങ്ങളെയും വിജയിപ്പിക്കുകയും ചെയ്യണമേ. ദൈവമാതാവേ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന ദയാപൂർവം കേൾക്കണമേ. ഈ സമർപ്പിച്ച പ്രാർത്ഥനയെ അവിടുന്ന് ഏറ്റെടുക്കുകയും ഞങ്ങൾക്ക് ഉത്തരം നൽകുകയും ചെയ്യണമേ. ഞങ്ങളുടെ കുടുംബത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, അവിടുത്തെ കൃപയും കാരുണ്യവും ഞങ്ങളുടെ മേൽ നിത്യവും ചൊരിയണമേ. ആമേൻ.